ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. BiggBossMalayalam Season 7-ന്റെ ഗെയിമുകളും പിന്നെ ടാസ്കുകളും ഒക്കെ കുറച്ച് കഠിനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് 44-ാമത്തെ ദിവസത്തിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഇനി പോകുന്തോറും ഗെയിമുകളും ടാസ്കുകളും എല്ലാം തന്നെ കഠിനമായിട്ട് മുന്നോട്ട് പോകും. ഇതിൽ നിന്നും ആരായിരിക്കും ടോപ്പ് 5-ൽ എത്തുക, ആരായിരിക്കും ഈ ഒരു BiggBossMalayalam Season 7-ന്റെ കപ്പ് ഉയർത്തുക എന്ന് കാണാനായിട്ടാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ഒരു സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ പല പ്രശ്നങ്ങളുണ്ട്, പല ആരോപണങ്ങളും നടത്തുന്നുണ്ട്. പല ആരോപണങ്ങളും socialmedia യിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും ചർച്ചയായിട്ട് മാറാറുണ്ട്. എന്നാൽ കഴിഞ്ഞ വീക്കിൽ, അതായത് കുറച്ച് ദിവസം മുന്നേ അനു ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. തുടക്കം മുതൽ ഇതുവരെയുള്ള ഈ ഒരു സീസണിൽ, അതായത് തുടക്കം മുതൽ ഇതുവരെയുള്ള ഈ ഒരു വീക്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നിട്ടുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ anumol പൊട്ടിച്ച ഒരു ബോംബ്, anumol നടത്തിയ ഒരു ആരോപണം വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിരുന്നു. ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പുറത്താണെങ്കിലും ആ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിരുന്നു. അനു ആരോപണം ഉയർത്തിയവര് ജിസേലിനും ആര്യനുമെതിരെയാണ് അനു പറഞ്ഞത്. ജിസേലും ആര്യനും പുതപ്പിനടിയിൽ വെച്ച് ഉമ്മ വെക്കുന്നത് താൻ കണ്ടു എന്നതാണ് അനു നടത്തിയ ആരോപണം. ഇത് ബിഗ് ബോസിനുള്ളില് വലിയൊരു കോലാഹലം തന്നെ സൃഷ്ടിച്ചു. സുഹൃത്തുക്കളായി ശൈത്യയും ആദിലയും നൂറയും ഒക്കെ അനുമോളെ തള്ളിപ്പറയുകയും അനുവിനെ ഒരുപാട് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വന്നപ്പോൾ mohanlal അത് അനുമോളോട് ചോദിക്കുകയും അനുമോളെ ഒരുപാട് ദേഷ്യപ്പെടുകയും അനുവിനോട് ഒരുപാട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തതാണ്. ഇത് socialmedia യിലും അനുമോൾക്ക് ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാക്കി. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal വന്ന് അനുമോളെ ഒരുപാട് പൊട്ടിത്തെറിക്കുകയും അനുവിനോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ഒരുപാട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അനു ആ സമയത്തും താൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് അനു ഉറച്ചു നിൽക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചിട്ടും അനു അത് മാറ്റി പറയാൻ തയ്യാറല്ല. താൻ അത് കണ്ടതുകൊണ്ട് തന്നെ ഞാൻ കണ്ടതാണ് ലാലേട്ടൻ, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനു ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇത് socialmedia യിലും അനുമോൾക്കും ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ, അതായത് ജിസേലിന്റെയും ആര്യനും തമ്മിലുള്ള ഈ ഒരു അടുപ്പത്തെക്കുറിച്ച് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തായ praveen പറഞ്ഞ ചില കാര്യങ്ങൾ socialmedia യിൽ ചർച്ചയായിരിക്കുകയാണ്. anumol പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാണ് പ്രവീണിന്റെ വെളിപ്പെടുത്തൽ.
അക്ബറിനെയും അനുമോളെയും പോലുള്ളവരെ ബിഗ് ബോസിൽ ഫേവർ ചെയ്യുന്നതായി ചില വീക്കെൻഡ് എപ്പിസോഡ് കാണുമ്പോൾ തോന്നും. അനീഷിനെ മാത്രം അല്ലെങ്കിൽ അക്ബറിനെ മാത്രം വിളിക്കും സംസാരിക്കാൻ. മത്സരാർത്ഥികൾക്ക് വേണ്ടി ഗെയിം മാറ്റുന്നതായി തോന്നിയിട്ടില്ല. തിരിച്ചു വിളിച്ചാൽ ബിഗ് ബോസിലേക്ക് പോകും. 50,000 മുതൽ 60,000 രൂപയുടെ വസ്ത്രങ്ങൾ വാങ്ങിയിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. ഞാൻ ബിഗ് ബോസിൽ കൊടുത്ത 80% കണ്ടന്റ് പോലും പുറത്തു വന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അനുമോളുമായി സംസാരിക്കുന്നതാണ്. അനുമോളെക്കാളും കൂടുതൽ താൻ സംസാരിക്കുന്ന ആളുകൾ അവിടെ ഉണ്ട്. എന്തുകൊണ്ട് ആ ഒരു ആംഗിൾ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല. വൈൽഡ് കാർഡുകളായവര് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് മറ്റുള്ളവർക്ക് ഒരു പേടി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. എന്നും രാത്രി ഞങ്ങൾ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കും. ആദിലയേക്കാൾ നല്ല പ്ലെയർ നൂറയാണ്. നൂറ ഒരു സൂത്രശാലിയായ ഗെയിമറാണ്. ഗെയിം അറിഞ്ഞിട്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ ഫാക്ടറി ടാസ്കിൽ പാളിപ്പോയി. അവിടെ മൈൻഡ് ഗെയിം കളിക്കുന്ന ആരുമില്ല. പക്ഷേ മുൻ സീസണുകൾ കണ്ടുവന്ന് അതുപോലെ കളിക്കുന്നവരുണ്ട്. ജിസേലിനെയും ആര്യനെയും കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും anumol പറഞ്ഞത് ഒരു പരിധി വരെ ശരിയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. വിശദമായിട്ട് പിന്നെ പറയും. ലൈവിൽ കാണുന്നതൊന്നും അല്ല, വേറെയും പല കാര്യങ്ങളുണ്ട്. ബിഗ് ബോസിൽ ആദിലയെയും നെവിനെയും അനുവിനെയും തനിക്ക് മിസ് ചെയ്യും. ഒനീലിന്റെയും ശരത്തിന്റെയും ഒക്കെ പ്രശ്നം വന്നതാകും മസ്താനി പുറത്താകാനുള്ള കാരണം. ഒനിലിന്റെ പ്രശ്നത്തിൽ മസ്താനിയെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു സ്ത്രീക്ക് അങ്ങനെ തോന്നിയേക്കാം. അത് വിഷയമാക്കാൻ മസ്താനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നോട് കാല് പിടിച്ചു പറഞ്ഞതാണ്. ഒനിലിനോട് ചോദിക്കുന്നത് അവൾ സ്വകാര്യമായി ചോദിച്ചോളാം എന്ന്. അത് ഗെയിമാക്കിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയായിരുന്നു പുറത്തു പോകേണ്ടിയിരുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല പ്രേക്ഷകർ എന്താണ് കാണുന്നത് എന്ന്. ആദില നൂറ വിഷയത്തിൽ മസ്താനിയുടെ നിലപാട് തെറ്റാണ്. ഹോമോഫോബിയ പ്രചരിപ്പിക്കാൻ പാടില്ല. ലാലേട്ടൻ വരെ പറഞ്ഞു, നിങ്ങൾ എന്താണ് പറയുന്നത്, ഞാൻ അവരെ വീട്ടിൽ കയറ്റും എന്ന്. ആ വീട്ടിലുള്ള എല്ലാവരും കൈയടിച്ചു. എല്ലാവരും പറഞ്ഞത് അവരെ പുറത്താക്കണമെന്നാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എല്ലാവരും പേടിച്ചാണ് ഇരിക്കുന്നത്. അന്ന് എല്ലാവരും വെള്ളക്കുപ്പി നിറച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒരു ബ്രേക്ക് വരുമ്പോഴും എല്ലാവരും വെള്ളം കുടിക്കും. അത്ര ഫയറാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന ലൈവ് അല്ല. ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ നമ്മൾ നിന്ന നിൽപ്പിൽ ഉരുകിപ്പോകുമെന്നാണ് praveen പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങൾ വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആര്യനും റെനയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും വലിയ രീതിയിൽ ചർച്ചയായി മാറി. തന്റെ മുകളിൽ കയറി ആര്യൻ കിടന്നത് തന്നെ അസ്വസ്ഥയാക്കി എന്നാണ് റെന ആരോപിച്ചത്. എന്നാൽ ആര്യനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം റെന ആര്യന്റെ കട്ടിലിൽ കയറി കിടന്നത് കൊണ്ടാണെന്നാണ്. ഇത്തരം വാദങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഒരു വിഭാഗം ബിഗ് ബോസ് ആരാധകർ. ഇത് സംബന്ധിച്ചൊരു ആരാധകൻ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു പെണ്ണിന്റെ മേലെ കിടക്കാൻ പോയിട്ട് അവൾ അൺകംഫർട്ടബിൾ ആയെന്ന് പറഞ്ഞപ്പോൾ സോറി പറയുന്നതിന് പകരം അവളോട് ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞു. പട്ടി ഷോ കാണിക്കുന്ന സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാത്ത ഒരുത്തനെ ന്യായീകരിക്കാൻ പാവാട ഫാൻസ് പറയുന്ന ന്യായീകരണം കേട്ടു. അവൾ ആര്യന്റെ ബെഡിൽ കിടന്നിട്ടില്ലേ എന്ന്. ഇതൊരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവളുടെ ഡ്രസ്സ് കാരണം ആണ്, അവളുടെ സ്വഭാവം കാരണമാണ് എന്ന് പറയുന്നത് എന്ത് വ്യത്യാസമാണുള്ളത്? ഇത്രയും വൃത്തികെട്ട മനോഭാവമുള്ളവർക്കല്ലാതെ ആർക്കാണ് ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? ആര്യനും ജിസേലും ഒരുമിച്ച് ബെഡിൽ കിടന്ന് കാണിച്ചത് നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. അത് മുക്കി ആര്യനെയും ജിസേലിനെയും സംരക്ഷിച്ച് അനുമോളെ കുറ്റക്കാരിയാക്കുകയാണ് ബിഗ് ബോസ് ചെയ്തത്. തുടർച്ചയായി ആര്യന്റെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് തന്നെ വളരെ ക്ലിയർ ആണ് ഒരു വൃത്തികെട്ട മൈൻഡ് വെച്ചാണ് ആര്യൻ അവിടെ പലരെയും കാണുന്നതെന്ന്. പലപ്പോഴും ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആളാണ് ആര്യൻ എന്ന് അവിടെ ഉള്ള സ്ത്രീ മത്സരാർത്ഥികൾ ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബിന്നിയും അനുമോളും എല്ലാം ഇത് വ്യക്തമായി തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കൊച്ചിയിലെ വളരെ അടുത്ത ബന്ധമുള്ള ആര്യനാണ് ഇപ്പോൾ കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ എന്ത് കാണിച്ചാലും തന്റെ പുറത്തുള്ള സെലിബ്രിറ്റി കോണ്ടാക്ട് തന്നെ രക്ഷിച്ചോളും എന്ന് വിചാരിക്കുന്നുണ്ടാകുമെന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. അത് മാത്രമല്ല, മറ്റൊരു പ്രതികരണവും കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മസ്താനി ഒനിയിൽ പ്രശ്നത്തിൽ ഇടപെട്ട് അത് കൂടുതൽ വഷളാക്കിയ ലക്ഷ്മി തന്റെ തെറ്റ് മനസ്സിലാക്കി പൊതുമാപ്പ് പറയാൻ ഒരു അവസരം ചോദിച്ചപ്പോൾ അത് അനുവദിക്കാതിരുന്ന ക്യാപ്റ്റനും മറ്റ് ഹൗസ് മേറ്റ്സും കൂടി ആര്യൻ റന ഇഷ്യൂവിൽ രണ്ടുപേർക്കും എല്ലാവരോടും ക്ലാരിഫിക്കേഷൻ നടത്താൻ ആവശ്യത്തിന് സ്പേസ് കൊടുക്കുന്നു. ആര്യനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുറെ പേർ ആര്യനെ സപ്പോർട്ട് ചെയ്ത് വാദിക്കുന്നു. പ്രശ്നം സോൾവ് ചെയ്യിക്കാൻ മുൻകൈ എടുക്കുന്നു. അതേസമയം ആര്യനെ എതിർത്ത് സംസാരിക്കുന്ന ബിന്നിയോടും അനീഷിനോടും കയർക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വന്തം ഗ്രൂപ്പിലോ ഫേവറേറ്റ്സുകളുടെ ഇടയിലോ ഒരു പ്രശ്നമുണ്ടായാൽ അത് വേഗം പരിഹരിക്കും. എതിർചേരിയിലുള്ളവരുടെ പ്രശ്നങ്ങളാണെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും സാവകാശം കൊടുക്കാതെ ഊതിക്കത്തിക്കും. വീട്ടിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും എടുത്തു നോക്കിയാൽ അറിയാം ഓരോ ഗ്രൂപ്പുകളുടെയും double stand, favouritism, group selective പ്രതികരണമൊക്കെ. ഈ വിഷയത്തിൽ വ്യക്തിപരമായ ഒരഭിപ്രായം പറയുകയാണെങ്കിൽ ആര്യന്റെ ബിഹേവിയർ അല്പം ഓവറായി പോയി. എങ്കിലും അവന്റെ ഇന്റൻഷൻ റോങ് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ മെയിൻ കാരണം റെനയുടെ തമാശക്കളി അല്പം കൂടിപ്പോയത് കൊണ്ട് തന്നെയാണ് എന്നായിരുന്നു മറ്റൊരു പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പല പ്രശ്നങ്ങളും ഇപ്പോൾ ഇത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചർച്ചയാകുന്നുണ്ട്. ഈ ഒരു റെനേന്റെയും ആര്യന്റെയും വിഷയം തന്നെയാണ് ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ചർച്ചയായി മാറിയത്. പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുമ്പോഴും പലരും തെറ്റ് ചെയ്തവരെ സപ്പോർട്ട് ചെയ്യുകയും അല്ലാത്തവരെ വിമർശിക്കുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഹൗസിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കും, ഈ ഒരു വിഷയം ഇനി വലിയൊരു ചർച്ചയായിട്ട് മാറുമോ ഇല്ലയോ ഒക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.